ഈ വികസന ഫോറത്തിൽ ആക്ടിവിസ്റ്റുകളും പോളിസി മേക്കേഴ്സും കേരളത്തിൻ്റെയും രാജ്യത്തിലെയും സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ആക്ടിവിസ്റ്റുകളും സമര നേതാക്കളും ഉൾച്ചേർന്നുകൊണ്ടുള്ള ജനകീയമായ മറ്റൊരു വികസനത്തിനെ കുറിച്ചുള്ള അന്വേഷണവും പഠനവുമാണ്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൻ്റെ വികസനത്തിൽ kerala മോഡൽ ഒരു കാലത്ത് പ്രസിദ്ധമായിരുന്നു. തീർച്ചയായും 21-ാം നൂറ്റാണ്ടിൽ കേരളം മറ്റൊരർത്ഥത്തിൽ പ്രസിദ്ധമാകണം എന്നാണ് solidarity ആഗ്രഹിക്കുന്നത്. ഒരു പ്രദേശം അവിടുത്തെ ജനകീയമായ ആളുകളുടെ കൂട്ടായ്മയിലൂടെ വികസനത്തിനൊരു മാനിഫെസ്റ്റ് രചിക്കുകയും ജനകീയമായ ഒരു വികസന പരിപ്രേക്ഷ്യം വളർത്തി വലുതാക്കി അത് പ്രായോഗികമാക്കി വിജയിപ്പിച്ചെടുക്കുകയും ചെയ്യുന്ന അപൂർവ സംസ്ഥാനമായി കേരളം മാറണം എന്ന അതിയായ ആഗ്രഹമാണ് ഈ വികസന ഫോറത്തിൻ്റെയും ജനപക്ഷ വികസന സമ്മേളനത്തിൻ്റെയും പ്രചോദനവും താല്പര്യവും. ഭാവി കേരളത്തിൽ ഈ 2-3 ദിവസം നടക്കുന്ന ചർച്ചകളും അന്വേഷണങ്ങളും പഠനങ്ങളും അതിലൂടെ രൂപപ്പെടുന്ന ആശയങ്ങളും വമ്പിച്ച സ്വാധീനം ചെലുത്തും എന്ന് തന്നെയാണ് നാം കരുതുന്നത്. ഈ വികസന ഫോറത്തിന് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് സോളിഡാരിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് പി മുജീബ് റഹ്മാൻ അവർകളാണ്. ഒരു സ്വാഗതം ആശംസിക്കുക എന്നത് ആവശ്യമില്ലാത്തത്ര വണ്ണം ഈ വികസന ഫോറത്തിന് വേണ്ടി കഴിഞ്ഞ മാസങ്ങളോളം അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ബഹുമാന്യനായ solidarity സംസ്ഥാന പ്രസിഡന്റ് പി മുജീബ് റഹ്മാന് ഔപചാരികമായി സ്വാഗതമാശംസിക്കുകയാണ്, ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ദേവീന്ദർ ശർമ്മ അവർകളാണ്. ഇന്ത്യയിലെ Food and agricultural policy analyst എന്ന നിലക്ക് ഏറെ പ്രസിദ്ധനാണ് ഡോക്ടർ ദേവീന്ദർ ശർമ്മ അവർകൾ. ഇന്ത്യയിലെ തന്നെ കർണാടക പോലെയുള്ള, ബീഹാർ പോലെയുള്ള വിവിധ സംസ്ഥാനങ്ങളുടെ ബഡ്ജറ്റ് രൂപീകരണത്തിൽ ഏറെ പങ്കുവഹിക്കുന്ന, നിർണായകമായി പോളിസി രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഭക്ഷ്യവിഷയവുമായി, ഫുഡ് പോളിസിയുമായി ബന്ധപ്പെട്ട് വളരെ ആധികാരികമായ ഒരു ശബ്ദമാണ് ഡോക്ടർ ദേവീന്ദർ ശർമ്മയുടേത്. അതുകൊണ്ട് തന്നെ വിദേശ യൂണിവേഴ്സിറ്റികളിൽ, ഫോറിൻ യൂണിവേഴ്സിറ്റികളിൽ ഫുഡ് പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രബന്ധങ്ങളും ക്ലാസുകളും പഠനങ്ങളും അദ്ദേഹം നിരന്തരമായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഫോറത്തിന് ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. സോളിഡാരിറ്റിയുടെ ഹൃദ്യമായ സ്വാഗതം അദ്ദേഹത്തിന് ആശംസിക്കുകയാണ്. I heartily welcome Dr. Devinder Sharma on behalf of Solidarity and on the behalf of the New Kerala Development Forum. നമ്മുടെ മറ്റൊരു പ്രധാന വ്യക്തിത്വം അബൂ സാലിഹ് ഷെരീഫ് അവറുകളാണ്. kerala ത്തിലെ വികസന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിക്കുന്ന ആളുകൾക്കും മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ഡോക്ടർ അബൂ സാലിഹ് ഷെരീഫ് ഒട്ടും അപരിചിതനല്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം ഇന്ത്യയിൽ തന്നെ അറിയപ്പെട്ട ചീഫ് എക്കണോമിസ്റ്റാണ്. നമ്മുടെ രാജ്യത്തിലെ National Council for Applied Economic റിസർച്ചിന്റെ അംഗമാണ്. ഇന്ത്യയിൽ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ, അതുമായി ബന്ധപ്പെട്ടുള്ള സച്ചാർ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. kerala ത്തിലെ, ഇന്ത്യയിലെ കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിന് സവിശേഷമായ പഠനങ്ങളുണ്ട്. തീർച്ചയായും ഇവിടെ അദ്ദേഹം kerala വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ശ്രദ്ധേയമായ ഒരു പ്രസന്റേഷൻ നിർവഹിക്കുക തന്നെ ചെയ്യും. ഏറെ തിരക്കുകളുള്ള അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ ചില പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് സോളിഡാരിറ്റിയുടെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. The distinguished personalities Mr. Abu Saleh Sharif, who is the famous chief economist, hearty welcome to this program, New Kerala Development Forum. നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന മറ്റൊരു ബഹുമാന്യമായ വ്യക്തിത്വം ക്ലോഡ് അൽവാരിസ് അവറുകളാണ്. kerala ത്തിൽ ക്ലോഡ് അൽവാരിസിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സോളിഡാരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും kerala ത്തിലെ പെരിയാർ, കാട്ടാമ്പള്ളി പോലെയുള്ള വികസന വിഷയങ്ങളും സമരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിരന്തരമായി kerala ത്തിൽ വരുന്ന ഒരു ബഹുമാന്യ വ്യക്തിത്വമാണ് ക്ലോഡ് അൽവാരിസ്. ഗോവ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആധികാരികമായ പരിസ്ഥിതി വിഷയത്തിൽ ഒരു ഉറച്ച ആധികാരിക ശബ്ദമാണ് ക്ലോഡ് അൽവാരിസിൻ്റേത്. സോളിഡാരിറ്റിയുടെ പേരിൽ അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മൾ അടുത്ത വ്യക്തിത്വം ബഹുമാന്യനായ TK Abdulla Sahib അവർകളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്ര ശൂറ അംഗമായ TK Abdulla സാഹിബിനെ ഈ സദസ്സിനെ പരിചയപ്പെടുത്തേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോളിഡാരിറ്റിയുടെയും ഈ വികസന ഫോറത്തിന്റെയും പേരിൽ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കുന്ന മറ്റൊരു ബഹുമാന്യ വ്യക്തിത്വം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അവർകളാണ്. സോളിഡാരിറ്റിയുടെ പേരിൽ അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മറ്റൊരു വ്യക്തിത്വം ബഹുമാന്യനായ ജസ്റ്റിസ് കൃഷ്ണയ്യർ അവർകളാണ്. ചില രോഗം, ചില പ്രയാസങ്ങൾ, ശാരീരിക പ്രയാസങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പ്രയാസമുള്ളത് കൊണ്ട് വരാൻ കുറച്ച് വൈകുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹം ഈ സദസ്സിൽ നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ഈ പരിപാടി ഡെവലപ്മെന്റ് ഫോറവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആശീർവദിക്കുകയും ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുകയും ഈ പ്രായാധിക്യത്തിലും നമ്മുമായി നിരന്തരം ബന്ധപ്പെടുകയും ചെയ്ത, ഒരുപക്ഷെ സോളിഡാരിറ്റിക്ക് എപ്പോഴും ധാർമ്മികമായി കരുത്തു നൽകിയിരുന്ന ഒരു ബഹുമാനായ വ്യക്തിത്വമാണ് ജസ്റ്റിസ് കൃഷ്ണയ്യർ. ഹൃദയം നിറഞ്ഞ ഭാഷയിൽ ജസ്റ്റിസ് കൃഷ്ണയ്യർക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന മറ്റൊരു വ്യക്തിത്വം MK Muhammad Ali Sahib അവർകളാണ്. ജമാഅത്തെ ഇസ്ലാമി കേരളയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ബഹുമാനായ MK Muhammad Ali Sahib അവർകൾ. സോളിഡാരിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി solidarity സംസ്ഥാന പ്രസിഡന്റ് P Mujeeb Rahman അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.